സ്വർഗവാസികൾ മഅ്ശറയിൽ നിന്ന് സ്വർഗത്തിലേക്ക് പുറപ്പെട്ടു പോകുന്ന സുന്ദരമായ ആ രംഗത്തെക്കുറിച്ച് അള്ളാന്റെ റസൂൽ നമുക്ക് കൃത്യമായി വിവരിച്ചു തന്നിട്ടുണ്ട്. സൂറത്തു സുമറിന്റെ അവസാനത്തിൽ അള്ളാഹു പറയാൻ, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ. മുത്തഖികളായ ആളുകൾ സ്വർഗത്തിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് അവർ പോകുന്നത്? ഒറ്റയും തെറ്റയുമായിട്ടല്ല, സുമറ, കൂട്ടം കൂട്ടമായിട്ടാണ് പോകുന്നത്. ആ കൂട്ടത്തിൽ അവരങ്ങനെ സഞ്ചരിക്കുമ്പോ ഏറ്റവും മുന്നിലുള്ള ആളുകൾക്ക് പൂർണ്ണചന്ദ്രന്റെ പ്രകാശമായിരിക്കും മുഖത്ത്, പിന്നിലുള്ള ആളുകൾക്ക് അതിനേക്കാൾ കുറഞ്ഞ പ്രകാശമായിരിക്കും. അങ്ങനെ പ്രകാശത്തിന്റെ അളവങ്ങനെ കുറഞ്ഞു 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 വരുമെന്ന് അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവരതാ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലേക്ക് അടുക്കുമ്പോ ആ സ്വർഗത്തിന് 8ഓളം വാതിലുകളുണ്ട് എന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തരികയാണ്. ഓരോ വാതിലിനും ഓരോ പേരുകളുണ്ട്. ബാബു സ്വലാത്തുണ്ട്, ബാബു സ്വദഖയുണ്ട്, ബാബു സ്വബറുണ്ട്, ബാബുൽ ജിഹാദ് ഉണ്ട്, ബാബുൽ ഹജ്ജ് ഉണ്ട്, ബാബുർ റയ്യാനുണ്ട്. ഇങ്ങനെ 8ഓളം വാതിലുകളുടെ പേരുകൾ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കർമ്മങ്ങളുടെ കാര്യത്തിൽ മനുഷ്യർ വ്യത്യസ്തരാണ്. ഇന്ന സഅയക്കും ലശത്താ, വ്യത്യസ്തമായ കർമ്മമണ്ഡലങ്ങളിലാണ് നിങ്ങൾ സജീവമാകുക. ചില ആളുകൾക്ക് നമസ്കാരത്തോട് കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കും, ചില ആളുകൾക്ക് സ്വദഖയോടായിരിക്കും, ചില ആളുകൾക്ക് സബറിനോടായിരിക്കും, ചില ആളുകൾക്ക് നോമ്പിനോടായിരിക്കും, ചില ആളുകൾക്ക് അദ്കാറുകളോടായിരിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. കർമ്മപഥത്തിൽ വ്യത്യസ്തരായി മുന്നേറുന്നവരാണ് നിങ്ങൾ. സ്വർഗവാസികൾ ആ സ്വർഗത്തിന്റെ അടുത്തേക്ക് എടുക്കുമ്പോ നിസ്കാരത്തോട് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്ന ആളുകളെ ബാബുസ്വലാത്തിൽ നിന്ന് മലക്കുകൾ വിളിക്കുകയാണ്. ജിഹാദിനോട്, പ്രബോധന പ്രവർത്തനങ്ങളോട് കൂടുതൽ ആഗ്രഹമുണ്ടായിരുന്ന ആളുകളെ ബാബുൽ ജിഹാദിലൂടെ മലക്കുകൾ വിളിക്കുകയാണ്. ബാബു സദഖയിലൂടെ, ബാബുൽ റയ്യാനിലൂടെ ഇങ്ങനെ വ്യത്യസ്തമായി വിളിക്കപ്പെടുകയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഈ 8 വാതിലുകളിൽ നിന്നും പേര് വിളിക്കപ്പെടുന്നവരുണ്ടോ? ഈ 8 വാതിലുകളിൽ നിന്നും വിളിക്കപ്പെടുന്നവരുണ്ടോ? അവിടെ മറുപടി പറയപ്പെടുകയാണ്, അർജു അൻ തകൂന മിൻ, അങ്ങ് അതിൽപ്പെട്ട ഒരാളാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താ ഇവരുടെ പ്രത്യേകത? നിസ്കാരത്തിന്റെ കാര്യത്തിൽ അവർ മുന്നിലാണ്, സ്വബറിന്റെ വിഷയത്തിൽ അവർ മുന്നിലാണ്, സ്വദഖയുടെ വിഷയത്തിൽ അവർ മുന്നിലാണ്, നോമ്പിന്റെ വിഷയത്തിൽ അവർ മുന്നിലാണ്, ഏത് വിഷയത്തിലെടുത്താലും അവർ മുന്നിലാണ്. അവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞ എന്താണ്? വസ്സാബിഖൂന അസ്സാബിഖൂൻ, മുൻകടക്കുന്നവർ. എല്ലാ വിഷയത്തിലും നന്മയിൽ മുൻകടന്ന് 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 തങ്ങളുടെ കൂട്ടത്തിലുള്ളവരെക്കാൾ 10,000 മടങ്ങ് ദറജ സ്വർഗത്തിൽ നേടിയെടുത്തവരെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ ഇപ്രകാരം സംസാരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തിന്റെ വാതിലിന്റെ അടുത്തേക്ക് മനുഷ്യരെത്തുമ്പോ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാം, ആ വാതിൽ അങ്ങോട്ട് തുറക്കപ്പെടും അവരുടെ മുന്നിൽ. അതിന്റെ കാവൽ മാലാഖമാർ അവരോട് പറയും സലാം. അതൊരു തുടക്കമാണ്. ആ സലാം ഒരു തുടക്കമാണ്. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമ, ഇല്ലാ ഖീലൻ സലാമൻ സലാമ. അവിടെ വെച്ചൊരു തെറിവിളിയോ ഒരു മോശമായ വാക്കോ ഒന്നും അവർ കേൾക്കൂല. സമാധാനം സമാധാനം എന്ന വചനമല്ലാതെ. അത്രത്തോളം മനുഷ്യൻ ഇന്ന് ദുനിയാവിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ സ്വസ്ഥതയും സമാധാനവും ഉണ്ടല്ലോ, അതിന്റെ ഏറ്റവും നല്ല രീതിയിലുള്ള അവസ്ഥയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ വിധാനിച്ച് വിവരിച്ച് വെച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ ഖുർആൻ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ ഞാൻ ഇന്നിപ്പോ നമ്മൾ ഇവിടെ അരീക്കാന്റെ കൂടെ പാലസ് കാണാൻ പോയി. പാലസ് ഹോട്ടലിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ കണ്ടു. മുന്നെയൊക്കെ ഖുർആൻ ഇങ്ങനെ ഈ പരവതാനികളെക്കുറിച്ചും അതുപോലെ സ്വർഗത്തിലെ വസ്ത്രങ്ങളെക്കുറിച്ചും സ്വർഗത്തിലെ വളകളെക്കുറിച്ചൊക്കെ ആലിയഹും സിയാബു സുന്ദുസിൻ ഖുദുറും വ ഇസ്തബ്റഖ് വഹുല്ലു വസാവിറ മിൻ ഫിദ്ദ എന്നൊക്കെ പറയുന്ന ആയത്തുകളുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, പടച്ചോനെ, ഈ പരവതാനിയെക്കുറിച്ചും ഈ ഡ്രസ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താണ് എന്ന് ചിന്തിക്കുമായിരുന്നു, ഇങ്ങനെ ആലോചിക്കായിരുന്നു. പക്ഷെ അതിന്റെ മറുപടി ഇന്ന് എനിക്ക് കിട്ടി. യഥാർത്ഥത്തിൽ ലക്ഷറി എന്ന് പറയുന്നത്, ആർഭാടം എന്ന് പറയുന്നത് ഒരു 40% 50% നമ്മുടെ കണ്ണിലാണ്, നമ്മുടെ കണ്ണുകൊണ്ടാണ്. അതുകൊണ്ട് ആദ്യ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോ മാല ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറഞ്ഞത് അതുകൊണ്ടാണ്. നിങ്ങളിങ്ങനെ ഇത്തരം പാലസുകളിലും കൊട്ടാരങ്ങളിലൊക്കെ പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ ആലോചിക്കുക, അള്ളാഹു പ്രോഗ്രാം ചെയ്ത തലച്ചോറുണ്ടാക്കിയതാണത്. മനുഷ്യൻ എത്ര ഉയർന്നാലും പടച്ചോൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് പോയ എറർ വരും, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റൂല, എത്രയായാലും പോകാൻ പറ്റൂല. അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞല്ലോ, യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. എത്ര നിങ്ങൾ പഠിച്ചാലും എന്തൊക്കെ സംവിധാനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയാലും പതിനായിരക്കണക്കിന് ടെലസ്കോപ്പുകൾ പ്രപഞ്ചത്തിന്റെ അനന്തതയിലേക്ക് നിങ്ങൾ തുറന്നു വെച്ചാലും അള്ളാഹ് ഉദ്ദേശിക്കാത്ത അറിവ് നിങ്ങൾക്കൊന്നും നേടിയെടുക്കാൻ പറ്റൂല, ഒന്നും പഠിക്കാൻ പറ്റൂല. അതുകൊണ്ട് മനുഷ്യൻ വിഭാവന ചെയ്ത ഈ സൗന്ദര്യം ഉണ്ടല്ലോ, ഇത് ഇത്രമാത്രം വലുതാണെങ്കിൽ ആ തലച്ചോറിനെ പ്രോഗ്രാം ചെയ്ത സംവിധായകൻ ഏതോ ഒന്നിനെ കുറിച്ച് അതിസുന്ദരമാണ് നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറം. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹു മിൻ ഖുർറതി അഅ്യുൻ. അവരുടെ കണ്ണിന് കുളിർമയായിക്കൊണ്ട് ഞാൻ ഒരുക്കി വെച്ചത് എന്താണെന്ന് ഒരു നഫ്സിനറിയില്ല, ഒരു മനസ്സിനും അറിയില്ല, ഒരു ശരീരത്തിനും അറിയില്ല എന്ന് അള്ളാഹു പറയുമ്പോൾ അതെത്രമാത്രം മഹത്തരമായിരിക്കും പ്രിയപ്പെട്ടവരെ, എത്രമാത്രം ആസ്വാദ്യകരമായിരിക്കും. ഈ ദുനിയാവിൽ നമ്മൾ എന്തൊക്കെ നേടിയെടുത്താലും ഒരു 3-4 ദിവസം കുളിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം വരൂലേ? 2 ദിവസം പല്ല് തേച്ചിട്ടില്ലെങ്കിൽ ഒരു മനുഷ്യന്റെ അടുത്ത് നിന്നിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? വിയർപ്പുള്ള, കാഷ്ടമുള്ള, മൂത്രമുള്ള, ദുർഗന്ധമുള്ള ഈ ശരീരമല്ലേ പടച്ചോൻ ഈ ദുനിയാവിൽ നമുക്ക് തന്നിട്ടുള്ളത്? എന്നാൽ ആ സ്വർഗത്തിൽ, അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ഹയാത്തു ദുനിയ ഇല്ലാ മതാ വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവ് വഞ്ചനയുടേതാണ്. വഇന്നൽ ആഖിറത ഹിയൽ ഹയവാൻ. ഹയവാൻ നമ്മൾ വിളിക്കുന്ന ഹയവാൻ അല്ല ഇവിടെ. നിശ്ചയം ഈ ആഖിറത്തിലെ ജീവിതം അതാണ് യഥാർത്ഥത്തിലുള്ള ജീവിതം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റമദാൻ മാസം ഉണ്ടല്ലോ, ആ ജീവിതത്തിന് വേണ്ടി പണിയെടുക്കാൻ, പരിശ്രമിക്കാൻ, വിയർപ്പൊഴുക്കാൻ, സമയം കണ്ടെത്താൻ, കണ്ണുനീരൊഴുക്കാൻ, നെറ്റിത്തടം സുജൂദിലായിക്കൊണ്ട് റബ്ബിനോട് ആവശ്യങ്ങൾ അർത്ഥിക്കാനുള്ള ഒരു സമയമായി 30 ദിവസമായി നാം മാറ്റേണ്ടതുണ്ട്. ഞാൻ ആവർത്തിക്കാണ്, 3 വികാരങ്ങൾ നിങ്ങളിൽ ഉണ്ടാകട്ടെ. ഒന്ന്, അതീവ ജാഗ്രതയുള്ളവരാവുക നമ്മൾ. അതുപോലെ തന്നെ അള്ളാഹു നരകത്തിൽ റമദാൻ മാസത്തിൽ അടച്ചു വെക്കുന്ന നരകത്തിന്റെ വാതിൽ ഇനി ഒരിക്കലും നമ്മുടെ മുന്നിൽ തുറക്കപ്പെടാത്ത രീതിയിൽ അടച്ചു വെക്കപ്പെടാനുള്ള പണി നാം എടുക്കേണ്ടതുണ്ട്. അള്ളാഹു റമദാൻ മാസത്തിൽ തുറക്കുന്ന സ്വർഗത്തിന്റെ വാതിൽ ഇനി ഒരിക്കലും നമ്മുടെ മുന്നിൽ കൊട്ടിയടക്കപ്പെടാത്ത രൂപത്തിൽ തുറന്നു കിട്ടുന്നതിന് വേണ്ടി നാം ജോലി ചെയ്യേണ്ടതുണ്ട്. ചങ്ങലക്കിടപ്പെടുന്ന പിശാച് ഇനി ഒരിക്കലും നമ്മെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം, അതിനുള്ള ഒരു ഊർജം, അതിനുള്ള ഒരു പ്രൊട്ടക്ഷൻ ഈ റമദാൻ മാസത്തിൽ നമ്മൾ നേടേണ്ടതുണ്ട്. അള്ളാഹു ഈ 3 കാര്യങ്ങളും നമുക്ക് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനൊന്ന് ചോദിക്കട്ടെ നിങ്ങളോട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബിന്റെ സമുദായത്തിനോ മൂസാ നബിയുടെ സമുദായത്തിനോ ഇബ്രാഹിം നബിയുടെ സമുദായത്തിനോ ഈസാ നബിയുടെ സമുദായത്തിനോ ഈ സമുദായങ്ങൾക്കൊന്നും കൊടുക്കാത്ത എന്തോ ഒരു പ്രത്യേകത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് കൊടുത്തിട്ടുണ്ട്. എന്താണത് നിങ്ങൾക്കറിയോ? എന്താണ്? അല്ല, അതൊരു പ്രത്യേകതയാണ്. പക്ഷെ നമ്മുടെ ജീവിതവുമായി സദാസമയവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നൽകിയിട്ടുണ്ട്. എന്താണെന്നറിയോ? 1.25 ലക്ഷത്തോളം അമ്പിയാക്കൾ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണ്? ദഅവത്ത് നടത്താനാണ്. ആ ദഅവത്തിന്റെ ഉത്തരവാദിത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെയും നിങ്ങളെയുമാണ്. ഇനിയൊരു പ്രവാചകൻ വരാനില്ല, ഇനിയൊരു നബി വരാനില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദഅവത്ത് നടത്തേണ്ടത്, പ്രബോധനം നടത്തേണ്ടത് എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദഅവത്തിനെ എത്രമാത്രം ഭംഗിയോടുകൂടിയാണ് നടത്തിയത് നമുക്കറിയാലോ. റസൂലിന്റെ അടുത്ത് വന്നിട്ട് മക്കാ മുശ്രിക്കുകൾ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വർഷം നീ എന്തേ പിന്നെ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ബിംബത്തിനൊക്കെ ആരാധിച്ച് പൂജയിലൊക്കെ കൂടിയിട്ട് നീ അങ്ങനെ ഒരു വർഷം നമ്മുടെ കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ പിറ്റേ വർഷം മുതൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ പറയുന്ന നീ പറയുന്ന പോലെ ബിംബത്തിനൊക്കെ തൽക്കാലം മാറ്റി നിർത്തിയിട്ട് ഏകദൈവ ആരാധനയുടെ ആളുകളായി ഞങ്ങൾ നിന്നോടൊപ്പം കൂടാന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നു? ഖുർആനിലുണ്ട് ആ മറുപടി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ. അല്ലയോ സത്യനിഷേധികളെ, നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാൻ ഒരിക്കലും ആരാധിക്കുകയില്ല. ഈ പ്രബോധനത്തിന്റെ വിഷയത്തിൽ അണുക്കിട വിട്ടുവീഴ്ചക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തയ്യാറായില്ല. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ അവസാനത്തെ ഹജ്ജിൽ ആ ഉത്തരവാദിത്തം നമ്മുടെ കയ്യിലേക്ക് ഭദ്രമായി പ്രതീക്ഷയോടുകൂടി ഏൽപ്പിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ആ സമയത്ത് റസൂൽ പ്രസംഗിക്കുമ്പോൾ റസൂലിന്റെ മുന്നിൽ എത്ര ആളുകളായിരുന്നു?
എത്ര ആളുകളായിരുന്നു അറിയില്ല. 1 ലക്ഷത്തി ചില്ലാനം സ്വഹാബികളാണ്. ഇന്ന് മുസ്ലിങ്ങളുടെ എണ്ണം എത്രയാണ്? 2 ബില്യണിലധികമാണ്. അതായത് ലോകത്ത് 4 ആളെ എടുത്താൽ അതിലൊരാൾ മുസ്ലിമാണ്. ഇതെങ്ങനെ സംഭവിച്ചത്? മുസ്ലിങ്ങൾക്ക് മക്കൾ കൂടിയത് കൊണ്ട് മാത്രമാണോ? അല്ല. അള്ളാന്റെ റസൂലിന്റെ വാക്കിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിന്റെ നാനാദിക്കുകളിലേക്കും നമ്മുടെ കേരളത്തിലേക്കടക്കം ദഅവത്തിന്റെ വചനവുമായി കടന്നു വന്ന സ്വഹാബികളിലൂടെയാണ്, താബിഉകളിലൂടെയാണ് ലോകത്ത് മുഴുവൻ ഇസ്ലാം പരിചയപ്പെട്ടത് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് പ്രബോധനം എന്നത്, ദഅവത്ത് എന്നത് വലിയ ബാധ്യതയാണ്. നമ്മുടെ തടി കൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ സമയം കൊണ്ട് നാം അത് പൂർത്തിയാക്കേണ്ടതുണ്ട്, പരിഹരിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രവർത്തനം കാരണം ഒരാൾ ഇസ്ലാം സ്വീകരിച്ചാൽ ഈ ദുനിയാവും അതിലുള്ളതെല്ലാം കിട്ടുന്നതിനേക്കാൾ ഖൈറാണെന്ന് നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് ഈ അവസരം നിങ്ങൾ കളയില്ല എന്ന ആഗ്രഹത്തോടെ, ആശയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ദഅവാ പ്രവർത്തനത്തിൽ വരും കാലഘട്ടത്തിൽ ഈ ഇസ്ലാമിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന യഥാർത്ഥ പ്രബോധകന്മാരിൽ അള്ളാഹിന്റെ റസൂൽ അവസാന കാലഘട്ടത്തിൽ നമ്മുടെ കൈവെള്ളയിലേക്ക് വച്ചു തന്ന ഈ മഹാ ഉത്തരവാദിത്തത്തെ അതിൻ്റെ അന്തസത്തയോടുകൂടി സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.